ഹലോ, ആ പറഞ്ഞോ ആശാനെ.
ഡാ, സ്കൂളിൽ പോയോ?
പോയി രണ്ട് കൊച്ചു രണ്ട് പിള്ളേരെ ഞാൻ സ്കൂളിൽ വിട്ടിട്ടാ വന്നേ.
നിന്റെ പിള്ളേരെ കൊണ്ടുവിട്ട കാര്യമാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
സ്കൂളിൽ പണിക്ക് പോയോ നിന്ന്?
ആ പോയി പോയി പോയി.
ആ, മറ്റവൻ വന്നോ?
അവൻ വന്നില്ല, അവന് ഇച്ചിരി കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ.
ആ ശരി, അവനോടും കാര്യങ്ങളെല്ലാം പറഞ്ഞ് റെഡിയാക്കിക്കണം. പിന്നെ നീ ആ മതിലിൻ്റെ അവിടെ പോയി ലൈൻ ലൈൻ ഇടണം.
ആ ആ
പിന്നെ അവനോട് എല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, പേപ്പർ പിടിക്കുന്ന കാര്യമെല്ലാം ഞാൻ പറഞ്ഞല്ലോ.
ഉണ്ടുണ്ട്.
ആ, അപ്പം ഞാൻ വരുമ്പോഴത്തേന് പണി തീർത്ത് എനിക്ക് തരണം.
ആ
ഞാൻ ഒരു ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ വരത്തുള്ളേ.
അതെവിടെ പോവാ
ഈടാ, നീ എന്തിനാ ചൂടാകുന്നേ? ഞാൻ പെയിന്റ് വാങ്ങിക്കാൻ പോവാന്ന്.
പറഞ്ഞല്ലേ? ആ ഇന്ന് ആശാൻ എന്തിനാ ചൂടാന്നേ?
അത് കൊള്ളാം, നീ ചൂടായത് കൊണ്ടല്ലേ ഞാൻ ചൂടായത്.
പറഞ്ഞല്ലോ, ഞാൻ എന്തിനാ ചൂടായേ?
ആ.
ഒരാവശ്യമില്ല ചൂടായത്.
എന്തു ഭംഗി എന്നെ കാണാ എന്റെ ഓമല. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തി പാടുവോ ദൈവമേ. എടാ അളിയാ, ഡാ എന്തോ എടുക്കുവാ?
ഇപ്പൊ വിളിച്ചു പറഞ്ഞു ടീച്ചർമാര് പോന്ന കണ്ടോ, ലൈനിൽ ഇടണമെന്ന് ഇവിടെ നിന്നുണ്ട്.
ടീച്ചർമാരെ ലൈനിടാനെ കൊണ്ടല്ല ആശയം വിളിച്ചു പറഞ്ഞേ.
പിന്നെ
എടാ ഈ മതിലിന് ലൈനിടണോന്ന്.
ഇതല്ലോ അന്നോ അത് വല്ലതും തെളിച്ച് പറയണ്ടോടാ.
ആ അതുവെല്ലാം ചെയ്യാൻ നോക്ക് നീ.
സോ ഞാൻ വല്ല പറഞ്ഞോ, എന്നാ വേറെ പണി പറഞ്ഞു അത് ചെയ്യട്ടെ.
ചെയ് ചെയ് ചെയ്
ചെന്നോ ചെയ്യാന്ന് പറ.
ഇതെന്താ കാണിക്കുവാ?
പേപ്പർ പിടിക്കണമെന്ന് പറഞ്ഞായിരുന്നു.
എന്റെ പൊന്നവിടെ മഴത്തല ആ പേപ്പറല്ല, ഇതാണ് ഈ പേപ്പർ എടുത്ത് പിടി.
ഇതോ ഇതെന്താണോ ഒന്നും തെളിച്ച് പറയാത്തെ?
ആ അത് പിടിച്ചോണ്ടിരിക്കും. ഞാൻ ഒരു കാര്യം നിന്നോട് ഞാൻ പറയാം.
ആ
ആശ നമ്മുടെ എന്തുവാ പറഞ്ഞേക്കുന്നേ?
ആ
കൂടെ പണി ചെയ്യുന്നവര് ലീവിന് വീട്ടിൽ പോയിരിക്കുക, അതുകൊണ്ടാണ് നമ്മളെ രണ്ടുപേരും വിളിച്ച് ഇവിടെ നിർത്തിയേക്കുന്നത്.
പോയിക്കോ, അങ്ങനെ പറഞ്ഞു.
ആ അപ്പം നല്ല രീതിയിൽ ഇന്ന് പണി ചെയ്ത് കൊടുക്കണം ആശാന്, പറഞ്ഞു കേട്ടല്ലോ. അപ്പം അത് ചെയ്യാൻ നോക്ക്.
അതേ നമുക്ക് ചെയ്യാം.
ഞാൻ പെയിന്റ് എടുക്കട്ടെ.
പെയിന്റ് എടുക്ക, പെയിന്റ് എടുക്ക.
ഇത് എന്നാ സ്മെല്ലാണ് ഇത്?
അയ്യോ എന്തോ നാറ്റമാണ് ഇത്? എന്റെ ദൈവമേ, ഇതെങ്ങനെ പെയിന്റിങ്ങാർ എങ്ങനെ ഇതടിക്കും?
എനിക്കറിയാം ഇതുമാരെ എങ്ങനെ പെയിന്റ് അടച്ചു വെക്കട്ടത് സാധനം.
ഈ എന്റെ ദൈവമേ, എന്താ എടാ ഇത് ഡേറ്റ് ഓഫ് ബർത്ത് വല്ലതും കഴിഞ്ഞാന്നോ?
ഡേറ്റ് ഓഫ് ബർത്തോ?
എടാ ഇത് ആ അതായിരിക്കും ഇത്ര നാറ്റം ഇല്ലയോ?
അത് കാലാവധി കഴിഞ്ഞത്. ആ അത് പറ, അങ്ങനെ പറ. ഈ നല്ല കാര്യം പറഞ്ഞു കൊടുത്തോണ്ട് വന്നേ.
ഞാൻ അണ്ണാച്ചിയുടെ അടുത്ത്.
ചേച്ചി കുറെ പെയിന്റൊക്കെ തൂത്ത് വെക്കാം, എന്നാലേ അറിയത്തില്ല പെയിന്റിങ് പണിക്കാരാന്ന്.
ശരി, അല്ല നമ്മൾ പെയിന്റിങ് പണിക്കാരാന്ന് അറിയത്തില്ല.
എനിക്ക് ഈ പ്രാവശ്യം തുണി എടുക്കാൻ വന്ന് പറ്റില്ല അണ്ണാച്ചി വന്നപ്പോഴേ.
അടാ അണ്ണാച്ചി വന്നായിരുന്നല്ലോ.
ആ അണ്ണാച്ചി തുണിയില്ലാതാടാ വന്നേ.
അയ്യേ, കല്ലെടുത്താൽ ഏറെ അമ്മയാന്നോടാ.
അയ്യോ അതല്ല, അണ്ണാച്ചി ബാഗിനകത്ത് തുണി ഇല്ലാതാ വന്നേ, പിടി മാത്രമേ ഉള്ളായിരുന്നു.
ബാഗിനകത്തോ? ബാഗിനകത്തോ?
ആ
ഞാനത് പിള്ളേർ താമസിക്കുന്നിടത്ത് കയറി വന്നിട്ട് എല്ലാരും അറിയത്തില്ല പെയിന്റിങ്.
എന്തോ പറയാനാന്നോടാ. ആ അങ്ങനെ അങ്ങനെ തൂത്ത് വെച്ച് കള.
നീ നീ ഇച്ചിരി പെരട്ടടാ.
എനിക്ക് എനിക്ക് വേണ്ട, ഞാൻ എല്ലാ പണി ചെയ്യുമ്പോ ആയിക്കോളൂ.
എന്നാ സൂര്യനായി തഴുകി ഉറക്കമുണർത്തും എന്നച്ഛനെയാണെനിക്കിഷ്ടം. ഓ അതിനിടയ്ക്കൂടെ എന്താ അച്ഛാ? അച്ഛൻ ഞാൻ പറഞ്ഞിട്ടില്ലേ പണിക്ക് പോകുന്നതിന് പുറകെ പിന്നെ തുണി ഞാൻ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലയോ? പിന്നെ എന്തിനാ വിളിക്കുന്നേ? മര്യാദക്ക് അവിടെ നിന്നോ ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ഞാനൊന്നു കരയും അറിയാതെ ഉരുകുമൻ അച്ഛനെയാണെനിക്കിഷ്ടം.
ആരാടാ ഇപ്പം വിളിച്ചേ?
ഓ അച്ഛനാ.
നിങ്ങൾ നല്ല സ്നേഹത്തില ഇല്ലയോ?
പിന്നെ ഞങ്ങളൊക്കെ കൂട്ടുകാരെ പോലെ.
എനിക്കത് മനസ്സിലായി കേട്ടോ, ഇപ്പൊ മനസ്സിലായി.
എങ്ങനെ?
എടാ വൈറ്റ് അടിച്ചാ കുഴപ്പമുണ്ടോടാ?
എന്നെ പൊന്നു മോനെ അടിക്കരുത്, അത് വിയർത്ത് കഴിഞ്ഞാൽ ഭയങ്കര മണമാ. അത് വിയർത്ത് നമ്മൾ ആദ്യത്തെ ഒരു സുഖമേ ഉള്ളൂ.
മദ്യം കഴിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, ഈ മതിലിന് വൈറ്റ് അടിച്ചാ വല്ലതും കുഴപ്പമുണ്ടോ എന്ന്.
മതില്ല.
ആ
ആശാൻ വിളിച്ച് പറഞ്ഞ വൈറ്റ് സിമെന്റ് അടിക്കണമെന്നേ പറഞ്ഞോളൂ. അത് ഏത് കളറാ അത് പറഞ്ഞോ?
ആ അതെനിക്കറിയത്തില്ല.
ചാടിക്കറി അടിച്ചു വെച്ചിട്ട് പിന്നെ അത് മതി.
ടീച്ചർ ടീച്ചർ
ലീലാമ്മ ടീച്ചറോ?
ഓടാ, അവിടെ ഇങ്ങോട്ട് മാറാ.
എന്ത് നീ എന്തിനാ ഓടിയേ?
എന്നെ നമ്മുടെ ഞാൻ സ്കൂളിലല്ലേ പഠിച്ചേ?
പഠിച്ചോ?
പിന്നെ ഇതവിടെ വേറെ ആൾ പമ്മി.
ഞാനും ഞാനും. ഇതാരാ പമ്മി വരുന്നേ?
ആശാൻ
ആശാനല്ലേ
ഇതോ പരിപാടിയാ രണ്ടും കൂടെ ഒളിച്ചും പാത്തുന്നുണ്ട്.
ഞങ്ങളെ പഠിപ്പിച്ച ടീ ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചർ.
ടീച്ചർ? അത് വില്ലേജ് ഓഫീസർ ആകാന്നും പറഞ്ഞ് വന്ന ഇവിടെ വെയിറ്റ് അടിക്കുന്ന കണ്ടാ.
എടാ അതിനെന്തിനാടാ പണി കണ്ടേ നിന്നിട്ട് അതിനെത്തിരി ഒളിച്ചും പാത്ത് നിൽക്കുന്നത്?
ആശാൻ എന്തിനാ വിളിച്ചേ?
ഞാൻ ഒളിച്ചു എന്താ ഇവിടെ പഠിക്കുന്ന ആ ഗിരിജ ടീച്ചറില്ലേ, അവള് ഞാനും കൂടെ മത്സരിച്ച് പഠിച്ചതാ.
ആ
എന്നിട്ട് അപ്പൊ നിങ്ങള് മത്സര പഠിച്ചത് അവര്, നിങ്ങൾ മത്സരിച്ചേ ഉള്ളൂ.
അവളിപ്പോ ഇവിടുത്തെ ടീച്ചറല്ലേ. ആ മതി മതി, രണ്ടും കൂടെ അങ്ങോട്ട് പണിതാട്ടം അങ്ങോട്ട്.
നമുക്കൊരു അഞ്ചു മണി വരെ ഇവിടെ വിളിച്ചിരുന്നാലോ?
ആ എനിക്കും അത് മര്യാദയ്ക്ക് ഒന്ന് പണിഞ്ഞോണം ഞാൻ പറഞ്ഞേക്കാം. പൈസ ഞാനാ തരുന്നത്.
അയ്യോ, ഇതേ ചെടിയുടെ കമ്പ് കൈ കൊണ്ട് കിടക്കുന്നേ.
ആഹാ എടാ അതെന്തുവാന്ന് ചോദിച്ചാൽ ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ ഊട്ടി പോയിട്ട് വന്നപ്പോൾ എനിക്ക് തന്നതാ ഈ ചെടിയുടെ തണ്ട്.
ആ അയ്യോ, അത് ഇവിടെ കളിക്കത്തില്ല, തണുപ്പുള്ളിടത്തേ കളിക്കത്തുള്ളൂ.
അത് ഞാൻ ഫ്രിഡ്ജിനകത്ത് ഒഴിച്ചു വെച്ചോളാം.
ഏ
ചെടിയോ?
മര്യാദയ്ക്ക് പോയി അങ്ങോട്ട് പണിഞ്ഞാട്ടെ. എന്നോട് കാര്യം പറഞ്ഞ് എന്നെ അങ്ങനെ മയക്കി അടിക്കുകയൊന്നും വേണ്ട.
എന്താ?
എടാ, നീ ഈ സ്കൂളിൽ ഏത് വിഷയമാടാ പഠിച്ചേ?
ഞാനോ? ഞാൻ ഈ സ്കൂളിൽ വന്നപ്പോ മുതൽ വിഷയമാ.
ഏ അത് എനിക്കറിയാലോ, നീ എൻ്റെ കുടുംബത്തെ എൻ്റെ പെങ്ങളെ കെട്ടിപ്പോ പോലും വല്ലാത്ത വിഷയത്തിലാണ് നീ നിൽക്കുന്നത്.
ഞാൻ ഇവിടെ നീ എത്ര വരെ പഠിച്ചു? നീ എസ് എൽ സി പാസ്സായോ?
ആ എൻ്റെ ലാംഗ്വേജ് പോയില്ലയോ, പിന്നെ വിഷയം കിട്ടിയതും ഇല്ല.
ആ അപ്പൊ തോറ്റെന്ന് പറ.
ആ
സുശീലെന്ത് ഇങ്ങനെ വന്നേ?
എന്തു ആശാനെ?
സുശീല നിന്നെ വിളിക്കും.
നീ ഇങ്ങോട്ട് വരാൻ ഇങ്ങോട്ട്
നീ അങ്ങോട്ട് ചെല്ലടാ, ഞാനിവിടെ വരുന്നതിന് എന്നാ
കളർ കൂട്ടാൻ അറിയാമോ നിനക്ക്?
ഏത് ടി വിയുടെ? സാംസങ് ആണോ ബി പി എൽ ആണോ?
ഈ ഒറ്റ അടി കണക്ക് ഞാൻ തന്നാലുണ്ടല്ലോ.
ഏ
ഇവിടെ ഇരിക്കുന്ന സാംസങ്ങും ടി വി ഇതൊക്കെയാണോ ഇരിക്കുന്നത്? ടി വി ആണോ ഇരിക്കുന്നത്?
ഇതിന്റെ കളറ് കൂട്ടാനോ?
ഈ പെയിന്റിന്റെ കളർ കൂട്ടാൻ നിനക്കറിയാമോ?
ആശാൻ കൂട്ടി തന്നാ മതി, ഞാൻ ചെയ്തോളാം.
നീ നിന്നങ്ങ് കുറയ്ക്കും, ഞാൻ കൂട്ടിത്തരാം.
കൂട്ടി പിടിപ്പിക്കാനാണ് ഇവൻ മിടുക്കനാ.
ഞാൻ ആളിയാ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചുമ്മാ. ആ
എന്താടാ എല്ലാം എന്താ പറയാ നീ എന്റെ ദേഹത്തോട് കയറുന്നത്?
എന്റെ പെങ്ങളെ കെട്ടിയോണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുന്നു, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എടാ നിന്റെ പെങ്ങളെ അവള് സുഖമായിട്ടാ ജീവിക്കുന്നത്. അവൾ എന്നും പണിക്ക് പോകുന്നില്ലയോ? ഞാൻ വല്ലപ്പോഴും അല്ലേ പോകുന്നുള്ളൂ. ആ എനിക്ക് എനിക്ക് ആഹാരം കഴിച്ചു ഞാൻ കിടക്കുന്നുണ്ടല്ലോ.
ഞാൻ തരും, ഞാൻ തരും നിനക്ക്, നോക്കിക്കോ.
ആ ഞാൻ പറഞ്ഞു.
രണ്ടെണ്ണത്തിനോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ആ എന്തുവാ പ്രശ്നം?
എൻ്റെ പണി സൈറ്റിൽ ബന്ധം പാടില്ല. രാവിലെ എട്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ചു മണി വരെ എൻ്റെ സൈറ്റിൽ ബന്ധം പറയാൻ പറ്റത്തില്ല.
അത് മാത്രമല്ല, ഈ പോയി കഴിഞ്ഞ ഓണത്തിന്
ആഹാ
ആ
നീ എന്തിനാ എന്നെ തലയടിച്ച് പൊട്ടിച്ച്?
ആ അതിനെന്തിനാന്നറിയോ?
ആ
എടാ കണ്ണ് കെട്ടി കല പഠിക്കുന്ന മത്സരമല്ലയോ?
ആ
ഞാൻ ഈ കണ്ണും കെട്ടിക്കൊണ്ട് വരും. തല ഏതാ കല ഏതാന്ന് എങ്ങനെ അറിയും? നീ അതിന്റെ മുമ്പിലോട്ട് എന്തിനു വന്ന് കയറിയതാ?
ഞാൻ വിചാരിച്ച ഓണം ഇല്ലയോ, അളിയൻ പിന്നെ ലോഹ്യം പറയാൻ വല്ലതും വന്നതായിരിക്കും.
ആ കണ്ണുമൊക്കെ കെട്ടി കമ്പുമൊക്കെ ആയിട്ട് ആണോ ലോകം പറയാൻ വരുന്നേ? ആണോ? അതുകൊണ്ട് എന്താ പറ്റി?
പോട്ടെ പോട്ടെ,
ആറ് മാസം പൊതിഞ്ഞോണ്ടിരുന്നില്ലയോ നീ വീട്ടില്?
കുഴപ്പമില്ല, ഇനി ഓണം വരുമല്ലോ, ഞാൻ കാണിച്ചു തരാവേ.
ആ ഞാൻ ഞാൻ വന്ന് കയറുന്നു ലോക്യം പറയാൻ.
ഏ ഞാൻ മത്സരത്തിൽ അഭിനയിക്കുന്നുണ്ട്, അന്നേരം കാണിച്ചു തരാം കേട്ടാ.
ആര് വരും? ആ ഞാൻ കളത്തിന്റെ കലണ്ടറിൽ വരുന്നില്ലെങ്കിലോ? എന്തോ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് ഇവിടെ വെച്ച് നിന്റെ കൂലി ഞാൻ തീർത്തു തരും.
ആ
ഓരോ ചുരുക്കൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുമല്ലയോ?
എടാ അതല്ലെന്ന് പറഞ്ഞത്, ഇത് നീ പണി ചെയ്തതിന്റെ കൂലിയല്ലേ ഇന്നിവിടെ തീർത്തു തരുമെന്ന്.
പിന്നെ ആ അങ്ങനെ
ആ
അങ്ങനെയാണെങ്കിൽ എനിക്കെന്തോ കൂലി കിട്ടും?
നീ ചെയ്തത് എന്നോട് വെച്ചതനുസരിച്ചാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ സത്യം അനുസരിച്ച് നിനക്ക് നല്ല രീതിയിൽ കൂലി കിട്ടും. അത് സത്യമാണ്. നീ ഏതാ ഉദ്ദേശിച്ചത്?
അവന്റെ കൂലി സത്യം പറഞ്ഞ കാണുമ്പോ എനിക്ക് കലിയാ. പണിക്കും പോകത്തില്ല, പെങ്ങക്ക് ചെലവിനും കൊടുക്കത്തില്ല, അവളെ പറഞ്ഞു വിട്ടേക്കുവാ.
എന്തോ പിന്നെ എടാ നീ അത് പറയുന്നത് പിന്നെ പിന്നെ പറയട്ടോ. പെങ്ങള് പിന്നെ പണിക്ക് നിന്നെ സ്ഥിരം നിന്റെ പെങ്ങളൊന്നും പോകുന്നുണ്ടല്ലോ പണിക്ക്.
ആ
ഞാനിപ്പോ വല്ലപ്പോഴും, ഞാനിപ്പോ ഒന്നാം തീയതി പണിക്ക് പോകത്തില്ലടാ, പിന്നെ എന്നും പോകേണ്ടി വരും.
അതെന്താടാ? ആ
പണിഞ്ഞോണ്ട്.
ആശാനെ, എന്നെയാണെങ്കിലേ ഞാൻ ഇവിടെ പണിക്ക് വരേണ്ടവനല്ല.
ആ
എന്നെ എന്നെ മ്യൂസിയത്തിലേ ഈ ഓന്തിന്റെ നിറം മാറത്തില്ലയോ, അതിനെ കളറടിക്കാൻ എന്നെ വിളിച്ചായിരുന്നു.
ആ പിന്നെ എവിടെ പോകണ്ടവനാ നീ? ആ
നീ എന്നടാ പോകാഞ്ഞേ?
ആ ടൈമിങ് എനിക്കറിയത്തില്ല, ഓന്ത് നിറം വന്ന ടൈമിങ് എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്.
ആ ശേ എടാ എവിടെയെങ്കിലും പാർക്കുണ്ട് എന്നെ കൂടെ വിടാ മ്യൂസിയത്തിലോ?
ഉണ്ടാ അവിടെ ഒരു സീബ്ര ലൈൻ അടക്കിയോ അറിയാവോ?
എന്തുവാ അറിയാ? ആ പിന്നെന്താ?
ഏതാ റോഡിന്റെ അല്ല, അവിടെ ഒരു കുതിരയ്ക്ക് പെയിന്റ് അടിച്ച് വെച്ചേക്കുവാ. സീബ്ര ഇല്ല അവിടെ കേട്ടോ.
ആ
അപ്പം ഞാൻ രണ്ട് കോട്ട് അടിച്ചിട്ടാ വന്നത്. അടുത്ത ആ ബ്ലാക്ക് ലൈനോട് ഇട്ട് കൊടുത്താൽ മതി.
വെള്ളേ
പോകാൻ പറ്റുമോ?
ആ കുതിരയ്ക്ക് രണ്ടു കോട്ട് വെള്ളം അടിച്ചിട്ടേക്കുവാണോ നീ?
ഞാൻ ഇട്ടേക്കുവാ, മതി.
ബാക്കി ബ്ലാക്ക് വരച്ചാ പോരെ? കുതിര അടങ്ങി നിന്നാ ഞാൻ ഏറ്റ്.
എടാ എന്തോ കിടന്ന് മണ്ടത്തരം പറയാ. നിങ്ങൾ ഈ ഓന്തിന് കളറടിച്ചതും സീബ്രായ്ക്ക് വരച്ചതും ഇതൊന്നുമല്ല. ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരമ്പര്യ പാരമ്പര്യമായിട്ട് ഞങ്ങൾ പെയിന്റിങ് പണിക്കാരാ.
എനിക്ക് പേടിയാ.
എൻ്റെ മാമനുണ്ടല്ലോ, പണിഞ്ഞോണ്ട് നിന്ന സൈറ്റിലാണ് മരിച്ചു വീണത്.
അയ്യോ ഉണ്ടാ എങ്ങനെ മരിച്ചു?
രക്തസാക്ഷിയായില്ലേ മാമൻ?
വേറെ കേട്ടോടാ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനകത്ത് മൂത്രപ്പേരക്കകത്ത് പിന്നെ ഫോൺ നമ്പർ എഴുതിക്കൊണ്ടിപ്പോ സാവ് വീണാ ചത്താന്ന് എന്നാലും പറയത്തില്ല. എന്നിട്ട് പറയാ രക്തസാക്ഷിയാണ്, പെയിന്റിങ്ങിന്റെ ആർട്ട് വർക്ക് ചെയ്താന്ന് പോലും
അനിലേ, പണിഞ്ഞോണ്ട് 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 സംസാരിക്കേ കേട്ടോ.
പറഞ്ഞോണ്ടാ പറയുന്നത്.
ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
അതൂടെ പറഞ്ഞു.
എടാ, നീ ലാക്കൂരുള്ള ജോസിൻ്റെ വീട്ടിൽ നീ അല്ലേ കഴിഞ്ഞ ആഴ്ച പണിക്ക് പോയത്?
ഞാനാ പോയത്.
നീ ഇവിടെ എന്തോ പണിയാ ചെയ്തത്? നിന്നോട് അവിടെ പുട്ടിയിടാൻ പറഞ്ഞു. നീ അവിടെ എന്തോ പരിപാടിയാ നീ ചെയ്തത്? വയ്യാതെ കിടക്കുന്ന ഒരു അപ്പച്ചനെ മുറിക്കകത്ത് നീ എന്തോ ചെയ്തത്?
ആ മുറി പൂട്ടിയിട്ടേച്ചാ വന്നേ.
പൂട്ടിയിടാനാന്ന് എന്നോട് പറഞ്ഞത്. അതിനകത്ത് പുട്ടിയിടാനല്ലേ പറഞ്ഞത്?
വീടാനാണോ പറഞ്ഞേ?
എടാ, വയ്യാത്ത മനുഷ്യൻ ശ്വാസം പോലും കിട്ടാതെ ഇവിടെ കിടന്ന് നരകിക്കുമായിരുന്നു. എൻ്റെ അയ്യായിരം രൂപ എൻ്റെ നഷ്ടം വന്നത്.
പിന്നെ പിന്നെ അയ്യായിരം രൂപ ഒന്നും ആയിട്ടില്ല.
മൂവായിരം രൂപ.
ആ വെറുതെ എന്തിനാ രണ്ടായിരം കയറ്റുന്നേ?
ആഹാ, അത്ര.
മൂവായിരം അയ്യായിരം പൈസ ചുമ്മാതുണ്ടാവുമോ?
സുശീല, ഇത് വന്ന് പോളിഷ് അടിച്ചായിരുന്നു.
ആ ഇവനും നാട്ടുകാരും കൂടെ ആയിരിക്കും പറഞ്ഞേ എന്നെ പോലീസ് ഇങ്ങനെ അടിച്ചൊന്നുമില്ല, ഇങ്ങനെ കുത്തിന് ഇങ്ങനെ പിടിച്ചായിരുന്നു.
അയ്യോ
അതുള്ള കാര്യം തന്നെ.
ആ സംഭവം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇതെല്ലാം ഓക്കെ, ഇതല്ലേ ബാക്കി ഞാൻ പിന്നീട് ചോദിച്ചോളാം.
ആ
കസേരയ്ക്ക് പോളിഷ് അടിച്ചായിരുന്നോ?
അയ്യോ അതായിരുന്നു, അതടിച്ചില്ല.
അടിച്ചില്ല. പിന്നെ നീ ഇവിടെ എന്തോന് വന്ന് നിൽക്കുക? പോയാ കസേരയ്ക്ക് പോയി പോളിഷ് അടി പോ.
വന്ന് ഇവിടെ വന്ന് നിൽക്ക്.
ആശാനെ, അങ്ങനെയാണെ മറ്റേ സ്കൂളിലെ കുട്ടികളെ അടിക്കുന്ന ഒരു ഇരുപത്തഞ്ച് ചൂരിലുണ്ട്, അത് പോളിഷ് ചെയ്യണ്ടേ?
അത് അതും നീ പോളിഷ് ചെയ്യണം കേട്ടോ.
ഏ
ഇരുപത്തഞ്ച് ചൂരല് പിള്ളേരെ അടിക്കുന്ന അതും പോളിഷ് ചെയ്ത് വെക്ക് പെട്ടെന്ന്.
എനിക്കത് ചെയ്യാൻ ഒരു മടി, കാരണം പിള്ളേരുമായിട്ടൊരു തെന്നലുണ്ടാവില്ലേ.
തെന്നൽ ഞാൻ ഉണ്ടാക്കി തരാം, തെന്നൽ തെന്നൽ ഞാൻ പതുക്കെ ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ. പിന്നെ വേറെ എടാ അനിലേ, നീ ആ വെളിയിലെ ആ കമ്പിയില്ലേ, അതിന് ബ്ലാക്ക് പെയിന്റ് അടിക്കണം.
ആ ബ്ലാക്ക് പെയിന്റോ? അതില്ലെന്തോ ചെയ്യും?
അതിലെ കറുത്ത പെയിന്റ് ഒക്കെ എടുത്തടി.
അങ്ങനെ പറ, ഇല്ല വേറെ എന്തെങ്കിലും കളർ നമ്മൾ അടിച്ചു.
ആ നീ അതിൻ്റെ പുറം നോക്കി നടക്കാതെ എന്തോ കാര്യം പറയാനാന്ന് പറ.
എനിക്കറിയാം എന്തെങ്കിലും ഒരു
പിന്നെ വേറെ കാര്യം ഞാൻ പറയാം, പണിഞ്ഞോണ്ട് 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 സംസാരിക്കണേ കേട്ടോ.
ആ പണി ചെയ്യടാ നീ. ഇവര് എനിക്കറിയാൻ വയ്യ, അങ്ങോട്ട് വരി.
എന്തോ ഇതിനുള്ളതായത്
യോ
അനിലേ, നീ ബോർഡടിച്ച് മാറ്റിയായിരുന്നു വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചോന്നോ?
എന്തോ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ബോർഡ് അടിച്ചു മാറ്റി കൊണ്ട് വെക്കാനാന്നോ?
എടാ ബോർഡടിച്ച് വീട്ടിൽ കൊണ്ട് മാറ്റി വെക്കാനല്ലേ പറഞ്ഞത്.
പിന്നെ
ഇതിന്റെ ഫ്രണ്ടിലത്തെ ഒരു ബോർഡില്ലയോ നമ്മുടെ സ്കൂളിലെ, അത് പെയിന്റ് കൊണ്ട് അടിച്ച് മാറ്റിയോ?
ആ
അത്
ഓ കളർ അടിച്ചു മാറ്റാനാന്നോ പറഞ്ഞേ? എന്നെ പറഞ്ഞു ബോർഡ് അടിച്ചു മാറ്റണം, ബോർഡ് അടിച്ചു മാറ്റണം. ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചു.
എനിക്ക് നഷ്ടമാ ഉണ്ടാക്കി വെക്കുന്നത് ഞാൻ.
എടാ നീ കള്ളപ്പേര് കൂടെ കുടുംബത്തിൽ പേരുണ്ടാക്കി വെച്ചേക്കുവാന്നോ?
എടാ അത് നീ പറയുമ്പോൾ അത് ഇനി ഇനി ഒരു ഓട്ടോ വിളിച്ച് വേണം ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
എടാ ഇവനൊക്കെ എങ്ങനെയാ കുടുംബത്തിൽ കയറ്റുന്നേ?
പിന്നെ നീ അല്ല അത് ചുമ്മാ ഇരിക്കണം കേട്ടോ. അല്ല എന്നോട് പല പ്രാവശ്യം മതി.
നീ പോയാ ചുമ്മാ പെങ്ങളെയും കെട്ടിപ്പോ പേര് ദോഷം ഉണ്ടാക്കി കൊള.
ആ പിന്നെ എന്താ പേര് കേട്ടോ?
ആ ചുമ്മാ അനാവശ്യം വഴക്കിനെ നിൽക്കല്ലോ കേട്ടോ.
ആ പിന്നെ വർത്താനം പറയണ്ട. എന്തോ എന്താ എന്താ എന്തോ എന്തോ എന്തോ
രണ്ട രണ്ടെണ്ണം നിർത്ത, രണ്ടെണ്ണം നിർത്ത.
ഏ താ കയറി വരുന്നു
എന്തോ എന്തോടാ എന്തോ
എടാ വേണ്ട കയറി വരുന്നു. എടാ രണ്ടെണ്ണം കാര്യം പറിച്ചാണ് ഇവിടെ നിർത്താൻ.
ആ ആ
നിങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പണി സൈറ്റിൽ ബന്ധം പാടില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു പറഞ്ഞല്ലോ.
പറഞ്ഞായിരുന്നു. ആ പറഞ്ഞ
ഇപ്പൊ സമയം എന്തോ ആയെന്ന് നോക്കട്ടെ. ആ ഇപ്പൊ അഞ്ചു മണിയായിട്ടുണ്ട്.
അഞ്ചു മണിയായി.
അഞ്ചു മണിയായി. ഞാൻ നിന്റെ ആരാ?
അമ്മായി അച്ഛൻ.
ആ ഞാൻ നിന്റെ ആരാടാ?
അച്ഛൻ.
അച്ഛൻ. അത് നിനക്കറിയാമല്ലോ, നല്ല ഓർമ്മയുണ്ടല്ലോ.
ആന്നറിയാം.
അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ബന്ധം പാടില്ല. എനിക്കിനി ഈ അഞ്ചു മണി കഴിഞ്ഞ് നിങ്ങളോട് ഇനി എന്തും പറയാം. നിങ്ങൾ രണ്ടുപേരും ഇനി എൻ്റെ സൈറ്റിൽ നിൽക്കാൻ പറ്റത്തില്ല.
അച്ഛാ
ഉച്ച.
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.